മാരാമൺ കൺവെൻഷനിലേക്ക് ക്ഷണിച്ച ആരെയും ഒഴിവാക്കിയിട്ടില്ലെന്ന് ഡോക്ടർ തിയഡോഷ്യസ് മാർത്തോമ മെത്രാപ്പൊലീത്ത. സഭാ മാസിക സഭാ താരകയിലാണ് വിശദീകരണം. മറിച്ചുള്ള പ്രചാരണങ്ങൾ അവാസ്തവമാണെന്നും മെത്രാപ്പൊലീത്ത പ്രതികരിച്ചു. പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശനെ മാരാമൺ കൺവെൻഷനിലേക്ക് ക്ഷണിച്ചെന്നും പിന്നീട് ഒഴിവാക്കിയെന്നും മുൻപ് വാർത്തകൾ പുറത്തുവന്നിരുന്നു. നന്ദുഷ ചേരുന്നുണ്ട്. നന്ദുഷ, വി.ഡി. സതീശനെ ഒഴിവാക്കിയ വാർത്തയിൽ എങ്ങനെയാണ് മെത്രാപ്പൊലീത്ത പ്രതികരിച്ചത്?
പിന്നെ ഈ മാരാമൺ കൺവെൻഷന്റെ തയ്യാറെടുപ്പുകൾ നടക്കുന്ന ഘട്ടത്തിലാണ് ഇതിന്റെ യുവവേദി പരിപാടിക്കായി പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചു, പിന്നീട് ഒഴിവാക്കി എന്നതടക്കമുള്ള വാർത്തകൾ പുറത്തു വന്നത്. മെത്രാപ്പൊലീത്തയുടെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് വി.ഡി. സതീശനെ ഒഴിവാക്കിയതെന്ന് പോലും ചില ആളുകൾ പ്രചരിപ്പിക്കുന്ന ഒരു ഘട്ടമൊക്കെ എത്തിയിരുന്നു. അതിനുശേഷം പിന്നീട് സഭയുടെ ഔദ്യോഗിക വിശദീകരണവും പുറത്തു വന്നിരുന്നു. ഔദ്യോഗികമായി പ്രതിപക്ഷ നേതാവിനെ ക്ഷണിച്ചിട്ടില്ല, അദ്ദേഹത്തിന്റെ ഡേറ്റുകൾ മാത്രമാണ് അന്വേഷിച്ചിരുന്നത്, ഫ്രീ ആയിട്ടുള്ള ഡേറ്റുകൾ മാത്രമാണ് അന്വേഷിച്ചിരുന്നത് എന്ന് മാത്രമാണ് സഭയിൽ നിന്ന് പുറത്തു വന്ന വിശദീകരണം. ഇതിപ്പോൾ സഭയുടെ ഔദ്യോഗിക മാസികയായിട്ടുള്ള സഭാതാരയിലാണ് ഇപ്പോൾ ഒരു മെത്രാപ്പൊലീത്ത തന്നെ ഔദ്യോഗിക വിശദീകരണവുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ക്ഷണിച്ച ആരെയും ഒഴിവാക്കിയിട്ടില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ഒരു വ്യക്തത വരുത്തിയ പ്രതികരണം. മറ്റൊന്നുമല്ല, ഒരു സംഘാടക സമിതി ഒരു കൊടുക്കുന്ന ഒരു ക്ഷണിതാക്കളുടെ, അതായത് പ്രത്യേക അതിഥികളുടെ ഒരു പ്രത്യേക ലിസ്റ്റ് അവസാനമായി മെത്രാപ്പൊലീത്ത ഒരിക്കൽ കൂടി പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷം മാത്രമേ ഇവരെ ചടങ്ങുകളിലേക്ക് ക്ഷണിക്കുന്ന ഒരു പതിവ് മാരാമൺ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് നടത്താറുള്ളൂ. എന്നാൽ ഇത്തരത്തിലൊരു പ്രതിപക്ഷ നേതാവിന്റെ പേര് ഇത്തരത്തിൽ നൽകിയതായിട്ടോ അത്തരത്തിൽ പ്രതിപക്ഷ നേതാവിനെ ക്ഷണിക്കാനായി തീരുമാനിച്ചിരുന്നതായോ യാതൊരു കാര്യങ്ങളും മാരാമൺ കൺവെൻഷനുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ട് നടക്കുന്നുള്ള കാര്യങ്ങളാണ് മെത്രാപ്പൊലീത്ത ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. ക്ഷണിച്ച ആരെയും ഒഴിവാക്കിയിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. അതിനർത്ഥം അതിഥിയായി വി.ഡി. സതീശനെ പരിഗണിക്കാനായി യാതൊരുവിധ ഉദ്ദേശവും സഭയ്ക്കോ അതല്ലെങ്കിൽ മാരാമൺ കൺവെൻഷന്റെ സംഘാടകർക്കോ ഇല്ലായിരുന്നു എന്ന് തന്നെയാണ് ഇപ്പോൾ സഭാതാരയിലൂടെ മെത്രാപ്പൊലീത്ത വ്യക്തമാക്കിയിരിക്കുന്നത് തന്നെയാണ്.
ശരി നന്ദുഷ.